ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുന്നോടിയായി എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. പ്രമുഖ മാധ്യമങ്ങളുടെ എല്ലാം എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നത് വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാര തുടർച്ച നേടും എന്ന് തന്നെയാണ്. എന്നാൽ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് കേരളത്തെക്കുറിച്ച് ഈ എക്സിറ്റ് പോൾ നടത്തിയ പല മാധ്യമങ്ങളും നടത്തിയ പ്രവചനം. കേരളത്തെക്കുറിച്ച് കഴിഞ്ഞ തവണ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അഖിലേന്ത്യാ തലത്തിൽ കൃത്യതയോടെ പ്രവചിച്ച ടുഡേയ്സ് ചാണക്യ നടത്തിയ പ്രവചനമാണ് ഏറ്റവും അവിശ്വസനീയമെന്ന് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ടുഡേയ്സ് ചാണക്യയുടെ പ്രവചന പ്രകാരം BJP Kerala ത്തിൽ 4 സീറ്റ് വരെ നേടുമെന്നും ഭരണകക്ഷിയായ LDF വെറും ഒരു സീറ്റിൽ ഒതുങ്ങുമെന്നുമാണ് അവരുടെ പ്രവചനം. ബാക്കി സീറ്റുകൾ മുഴുവൻ UDF നേടുമെന്നാണ് ടുഡേയ്സ് ചാണക്യയുടെ പ്രവചനം. ടുഡേയ്സ് ചാണക്യ മാത്രമല്ല, ഒട്ടുമിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും Kerala ത്തിൽ BJP account തുറക്കുമെന്ന് തന്നെയാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രവചനങ്ങളെല്ലാം തെറ്റിയ ചരിത്രമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. 2019-ലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ 2019 കേരളത്തെക്കുറിച്ചുള്ള എക്സിറ്റ് പോൾ പ്രവചനങ്ങളുടെ ഒരു കാർഡാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ എല്ലാ എക്സിറ്റ് പോളുകളും Kerala ത്തിൽ BJP ഒരു സീറ്റ് നേടും എന്ന് പ്രവചിക്കുന്നുണ്ട്. അതിൽ അർണോബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് TV Kerala ത്തിൽ BJP 2 seat നേടുമെന്ന് പ്രവചിച്ചിരുന്നു. എന്നാൽ എന്താണ് 2019 ഫലം പുറത്തു വന്നപ്പോൾ സംഭവിച്ചത്? ഇന്ത്യയൊട്ടാകെ നരേന്ദ്രമോദി തരംഗം ആഞ്ഞടിച്ചു എന്നത് സത്യമാണ്. പക്ഷേ Kerala ത്തിൽ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വച്ച് പുലർത്തിയ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ 1 ലക്ഷത്തോളം വോട്ടിനാണ് BJP സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന തൃശ്ശൂരിലാകട്ടെ രണ്ടാം സ്ഥാനത്തെത്താൻ പോലും BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ വസ്തുതകളെല്ലാത്തിനുമപ്പുറം ഇതേ ടുഡേയ്സ് ചാണക്യയുടെ തന്നെ ചില മുൻകാല പ്രവചനങ്ങൾ, ഒരുപാട് പിറകെയുള്ളതല്ല, 2023 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ കുറിച്ചുള്ള പ്രവചനങ്ങളെല്ലാം അമ്പേ തെറ്റിയ ചരിത്രമുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം രാജസ്ഥാനാണ്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന രാജസ്ഥാനിൽ അപ്പോഴത്തെ ഭരണകക്ഷിയായ congress അധികാര തുടർച്ച നേടുമെന്നാണ് ടുഡേയ്സ് ചാണക്യ പ്രവചിച്ചത്. എന്നാൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ടുഡേയ്സ് ചാണക്യ അന്ന് പ്രവചിച്ചിരുന്നത് congress 101 സീറ്റ് നേടി അധികാരം നിലനിർത്തുമെന്നും പ്രതിപക്ഷമായ BJP 89 സീറ്റിൽ ഒതുങ്ങുമെന്നുമാണ്. എന്നാൽ ഫലം പുറത്തു വന്നപ്പോൾ എന്ത് സംഭവിച്ചു?
115 സീറ്റിൽ BJP വിജയിച്ചു. അവർ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. congress വെറും 70 സീറ്റിൽ ഒതുങ്ങി. അപ്പോൾ ടുഡേയ്സ് ചാണക്യയുടെ ഫലം തെറ്റിയ ചരിത്രമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ തന്നെയായിരുന്നു ഛത്തീസ്ഗഡിന്റെ കാര്യം. രാജസ്ഥാനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഛത്തീസ്ഗഡിൽ വലിയ പ്രതീക്ഷയായിരുന്നു BJP വച്ചു പുലർത്തിയതെങ്കിലും ടുഡേയ്സ് ചാണക്യയുടെ എക്സിറ്റ് പോൾ പ്രവചനം എന്ന് പറയുന്നത് congress അധികാര തുടർച്ച നേടുമെന്നായിരുന്നു. എന്നാൽ എന്താണ് സംഭവിച്ചത്? അവിടെയും BJP അധികാരത്തിൽ വരുന്ന കാഴ്ച ഫലം പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടു. ഇത് മാത്രമല്ല, 2004 അന്ന് പുറത്തു വന്ന എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും അതിനു മുൻപുള്ള പ്രീ പോൾ ഫലങ്ങളും എല്ലാം തന്നെ വലിയ രീതിയിൽ NDA, BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി അധികാരത്തിൽ വരുമെന്ന് തന്നെ, ഭരണ തുടർച്ച നേടുമെന്ന് തന്നെ പ്രവചിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ നേർവിപരീതമാണ് ഫലം പുറത്തു വന്നപ്പോൾ സംഭവിച്ചത്. congress ഉം ഇടതുമുന്നണിയും സമാജ്വാദി പാർട്ടിയും ഒക്കെ ചേരുന്ന UPA സർക്കാർ രൂപീകരിക്കുന്ന കാഴ്ചയാണ് 2004 ഫലം പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടത്. ഇത് മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ തന്നെ ഗുരുതരമായ പിഴവുകളും ഗുരുതരമായ പൊരുത്തക്കേടുകളും നമുക്ക് ഇതിനോടകം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഇന്ത്യ ടുഡേയുടെ സർവേ ഫലമാണ്. ഇന്ത്യ ടുഡേയുടെ സർവേ ഫലത്തിൽ ബീഹാർ, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നായ ബീഹാറിന്റെ ഫലമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിൽ LJP എന്ന ലോക് ജനശക്തി പാർട്ടി എന്ന BJPയുടെ സഖ്യകക്ഷി 6 സീറ്റുകൾ വരെ നേടാമെന്നാണ് ഈ ഇന്ത്യ ടുഡേ പ്രവചിച്ചത്. എന്നാൽ LJP എന്ന പാർട്ടി വെറും 5 സീറ്റിൽ മാത്രമാണ് മത്സരിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. 5 സീറ്റിൽ മാത്രം മത്സരിച്ചൊരു പാർട്ടിയെ 6 സീറ്റിൽ വിജയിപ്പിക്കാൻ ഈ എക്സിറ്റ് പോൾ വീരന്മാർക്ക് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ തന്നെയാണ് സി ന്യൂസിന്റെ കാര്യം. ഒരു പ്രമുഖ ദേശീയ മാധ്യമമായ സി ന്യൂസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഹരിയാനയുടെ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ഫലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൽ ഹരിയാനയിൽ BJP 16 seat വരെ നേടാമെന്നാണ് ഇവരുടെ പ്രവചനം. ഹരിയാനയിൽ ആകെ ഉള്ളത് വെറും 10 ലോക്സഭാ സീറ്റുകളാണ് എന്നതാണ് വസ്തുത. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ BJP 16 സീറ്റുകൾ വരെ നേടുമെന്ന് പ്രവചിച്ച ഈ മാധ്യമങ്ങളുടെ വിശ്വാസ്യയോഗ്യത എത്രത്തോളമാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. ഇതിൽ നിന്നും വ്യക്തമാകുന്ന മറ്റൊരു കാര്യം, ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പുറത്തുവിട്ട ഒരു കൂട്ടം എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇവ എന്നത് തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തെറ്റുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്.